ദുരിതം വിതച്ച് kottayam ജില്ലയിൽ കനത്ത മഴ തുടരുന്നു. അതിതീവ്ര മഴയായതിനാൽ ജില്ലയിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലകൾ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. തോർച്ചയില്ലാതെ പെയ്യുന്ന മഴ മലയോര മേഖലയെ ആശങ്കയിലാക്കി കഴിഞ്ഞു. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ ഭീതിയിലാണ് മലയോര മേഖല. മലവെള്ളം ഒഴുകിയെത്തിയതോടെ മീനച്ചിലാർ കരകവിഞ്ഞു. റോഡുകളിൽ വെള്ളം കയറി. താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിലായി. വീടുകളിൽ വെള്ളം കയറിയതോടെ ജനജീവിതം ദുസ്സഹമായി.
വെള്ളം ഇത്തവണ സാധാരണത്തേലും കൂടുതലാണ്. ഈ നേരത്തെ വന്നിരിക്കുകയല്ലേ. സാധാരണ ജൂൺ കഴിഞ്ഞിട്ടാണ് മഴയൊക്കെ കൂടുതൽ പെയ്യുന്നത്. ഇപ്പം നേരത്തെ മഴ പെയ്യുന്നു.
ഇവിടുത്തെ വീടുകളിലൊക്കെ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്.
വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ തോടിൻ്റെ ഷട്ടർ ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ആ തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് അധികം ഇങ്ങോട്ട് വരാത്തത്. ഈ താഴോട്ടുള്ള വീടുകളിലൊക്കെ വെള്ളമാണ്. അത് കാരണമാണ് ഷട്ടർ തുറക്കാത്തത്.
തിരുവാർപ്പ്, കാഞ്ഞിരം, മലരിക്കൽ, കാരാപ്പുഴ, പുതുപ്പള്ളി, അയ്മനം, ആർപ്പുക്കര തുടങ്ങിയ മേഖലകളിൽ വെള്ളപ്പൊക്കം അതിരൂക്ഷമായി. മുണ്ടക്കയം കോസ്വേയും പാലാ ടൗണും വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. അതേസമയം കാലവർഷക്കെടുതിയിൽ കാർഷിക മേഖലയിൽ 4.27 കോടി രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ജില്ലയിലെ 126 ഹെക്ടറിലെ കൃഷിയാണ് നശിച്ചത്. കാലവർഷം ആരംഭിച്ച മെയ് 23 മുതൽ 29 വരെയുള്ള ഒരാഴ്ചയിലെ നഷ്ടമാണിത്. ഇതുവരെ ജില്ലയിൽ 21 ക്യാമ്പുകൾ തുറന്നു. 317 പേരാണ് ക്യാമ്പുകളിൽ കഴിയുന്നത്. News bureau, Kottayam.